ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യൻ നിരത്തുകളിൽ ഒരുപാട് കഥകൾ പറയാനുള്ള മാരുതി സുസുക്കി ജിപ്സിയെക്കുറിച്ചാണ്. ഒരു കാലത്ത് സാഹസിക യാത്രകളുടെയും ഓഫ് റോഡിങ്ങിന്റെയും പര്യായമായിരുന്ന ഈ വാഹനം ഇന്നും പലരുടെയും മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അതിന്റെ കരുത്തും ലാളിത്യവുമാണ് ജിപ്സിയെ ഇത്രയധികം പ്രിയങ്കരനാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് മാരുതി ജിപ്സി ആദ്യമായി വിപണിയിലെത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിന്റെ ഉൽപാദനം നിർത്തി. മുപ്പത്തിമൂന്ന് വർഷത്തിനിടയിൽ മൂന്ന് തലമുറകളാണ് ജിപ്സിക്കുണ്ടായിരുന്നത്. പെട്രോൾ എഞ്ചിനിലാണ് ഇത് പ്രവർത്തിച്ചിരുന്നത്. തൊള്ളായിരത്തി എഴുപത് സി സി മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സി സി വരെയായിരുന്നു എഞ്ചിൻ കപ്പാസിറ്റി. ഏകദേശം പതിനൊന്ന് ദശാംശം ഒമ്പത് ആറ് കിലോമീറ്റർ ആയിരുന്നു മൈലേജ്. ജിപ്സിയുടെ മെയിന്റനൻസ് ചെലവ് താരതമ്യേന കുറവായിരുന്നു. ലോകമെമ്പാടും നിരവധി ആരാധകരുള്ള വാഹനമാണിത്. ഇന്ത്യയിലാണ് ഇത് കൂടുതലായും വിറ്റഴിക്കപ്പെട്ടത്. ഓഫ് റോഡ് ഡ്രൈവിംഗിന് ഏറെ അനുയോജ്യമായ വാഹനമാണിത്. ഇതിന്റെ കരുത്തുറ്റ ബോഡിയും ഫോർ വീൽ ഡ്രൈവ് സംവിധാനവും ഏത് ദുർഘടം പിടിച്ച വഴിയിലൂടെയും അനായാസം സഞ്ചരിക്കാൻ സഹായിക്കുന്നു. ലോകമെമ്പാടുമായി ഏകദേശം മൂന്ന് ലക്ഷം ജിപ്സികൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞത് ജിപ്സി കിങ് ആണ്. ജിപ്സിയുടെ ഒന്ന് ദശാംശം മൂന്ന് ലിറ്റർ എഞ്ചിനാണ് ഈ മോഡലിന്റെ പ്രധാന ആകർഷണം. ജിപ്സി കൂടുതലായി ഉപയോഗിച്ചിരുന്നത് മലയോര ജില്ലകളിലാണ്. ഇടുക്കി, വയനാട്, പാലക്കാട്, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ ജിപ്സിക്ക് വലിയ ആരാധകരുണ്ട്. ജിപ്സി ക്ലബ്ബുകളും കൂട്ടായ്മകളും ഇപ്പോഴും സജീവമാണ്. ഒരുപാട് ആളുകൾ ഇപ്പോഴും ജിപ്സി സ്വന്തമായി വെക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.